ഫ്രണ്ട്സ്, PSC സ്റ്റഡിയിലേക്ക് സ്വാഗതം. അപ്പോൾ പാലക്കാടിൻ്റെ LGS വേരിയസിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കും വന്നു കേട്ടാ. പിന്നെ എന്താണ്, ആദ്യം മെസ്സേജാണ് വന്നത്, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനൊരു മെസ്സേജാണ് കാണുന്നത് കേട്ടോ. അർജൻറ്റ് ആക്ഷൻ റിക്രൂട്ട്മെൻറ്റ് ഫ്രം 535/2023 login profile messege എന്ന് പറഞ്ഞിട്ടാണ് കാണുന്നത്. ഇങ്ങനെ വന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ പ്രൊഫൈൽ കയറിയിട്ട് നമുക്ക് നോക്കാം. അതിന് കേരള PSC തുളസി പറഞ്ഞിട്ട് നമ്മളുടെ പാസ്വേഡ് ID അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു പ്രൊഫൈലാണ് നമ്മുടെ ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ ഇതിൽ പ്രൊഫൈൽ മെസ്സേജ് എന്ന് കണ്ടിട്ട് കണ്ടോ ഒരു ഓപ്ഷൻ ഞാൻ മാർക്ക് ചെയ്തത് കണ്ടോ, പ്രൊഫൈൽ മെസ്സേജ്, അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനത്തെ മെസ്സേജാണ് വരുന്നത് കേട്ടോ. ഇത് ഇന്നത്തെ ഡേറ്റിലായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ എന്താണ്, ഇതിൽ ആധാർ, നമുക്ക് വേണ്ട പ്രൂഫുകളൊക്കെ SSLC ചോദിക്കും, ആധാർ ചോദിക്കും, പിന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. പിന്നെ സെൽഫ് ഡിക്ലറേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ. രണ്ടാം ഇതിന് താഴെ ബ്ലൂ കളറിൽ സെൽഫ് ഡിക്ലറേഷൻ പറഞ്ഞിട്ടൊരു ഫോം ഇതിൽ തന്നെ കിട്ടും. അത് നമുക്ക് സാക്ഷ്യപത്രമാണ്, ഡിഗ്രി ഇല്ല എന്നുള്ളൊരു പ്രൂഫാണ്. അത് എല്ലാവരും അപ്ലോഡ് ചെയ്ത് നമ്മൾ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണേ. ഇതാണ് ആ സാക്ഷ്യപത്രം. അഥവാ എനിക്ക് ഡിഗ്രി ഇല്ല, 535/2023 ലാസ്റ്റ് ഗ്രേഡ് കണ്ടില്ലേ, അഥവാ 17/1/2024, അതിന് മുമ്പ് യാതൊരു ബിരുദവും നേടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സാക്ഷ്യപത്രമാണ്. എന്ന് പറഞ്ഞതിൽ നമ്മുടെ പേരും ഒപ്പും പിന്നെ നമ്മളുടെ മെയിൻ ലിസ്റ്റിൻ്റെ മെയിൻ എക്സാമിൻ്റെ രജിസ്റ്റർ നമ്പറും പിന്നെ സ്ഥലവും തീയതിയും, സ്ഥലം തീയതി, തീയതി എന്നാണോ അപ്ലോഡ് ചെയ്യുന്നത് അന്നത്തെ ഡേറ്റ് കേട്ടോ. ഇന്നാണ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ ഡേറ്റ്, നാളെയാണെങ്കിൽ നാളെ, അങ്ങനെ. പിന്നെ നമുക്ക് ഡൗട്ടാണ്, നമ്മൾ ഇതെല്ലാം നമ്മുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു അല്ലേ. അപ്പോൾ ഇത് എവിടെയാണ് നമുക്ക് നോക്കേണ്ടത്? ഇതൊക്കെ നമ്മൾ ചെയ്തതൊക്കെ ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നോക്കണം അല്ലേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് കാണിച്ചു തരാവേ. My profile കണ്ടോ, my profile കണ്ടോ, ഞാൻ മാർക്ക് ചെയ്തത്, അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെയായിട്ടാണ് കാണുന്നത്. ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഞാൻ മാർക്ക് ചെയ്തില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അഥവാ സ്കാനഡ് ഡോക്യുമെൻറ്റ് അഥവാ അപ്ലോഡഡ് സ്കാനഡ് ഡോക്യുമെൻറ്റ്, അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇതിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. അവിടെ SSLC അപ്ലോഡ് ചെയ്യുക. പിന്നെ SSLCൻ്റെ അവിടെയും നമ്മൾ SSLC അപ്ലോഡ് ചെയ്യുക. പിന്നെ +2 നിങ്ങൾക്ക് നിങ്ങൾ ഏതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ ചോദിക്കും കേട്ടോ. ഇതിന് എക്സ്ട്രാ സ്പോർട്സിൻ്റെയോ ഒക്കെ നിങ്ങൾ എന്താണ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടാവും. ചിലപ്പോൾ ആ ഓപ്ഷനൊക്കെ നിങ്ങൾക്ക് കാണും. ഇതിൽ +2 ചോദിക്കുന്നുണ്ട്, അത് ആഡ് ചെയ്യുക. പിന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കാസ്റ്റിനനുസരിച്ചായിരിക്കും. OBCക്കാർക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഏതാണെങ്കിലും 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. അപ്പം നമുക്ക് ആ ഒരു വർഷത്തെ ഉണ്ടെങ്കിൽ അത് തന്നെ മതിയാകും. പിന്നെ അഡീഷണൽ ഡിക്ലറേഷൻ മറ്റും ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. നമുക്ക് ഡിഗ്രി ഇല്ല എന്നുള്ളതിൻ്റെ ഒരു ഫോമാണ്, അത് അപ്ലോഡ് ചെയ്യണം ഇതിൽ. പിന്നെ ആധാർ രണ്ട് സൈഡും രണ്ട് ഫയലായിട്ട് അപ്ലോഡ് ചെയ്യണം.
അപ്പോൾ ഇത് ഈ പ്ലസ് മാർക്കാണ് ആഡ് ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, നമുക്ക് ക്ലിയർ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നെല്ലാം. അപ്പോൾ കറക്റ്റായിട്ട് എല്ലാം ചെയ്യുക. പിന്നെ mark, OC mark, last mark അറിഞ്ഞാൽ ഞാൻ പറയാം, കമൻറ്റ് ബോക്സിൽ അറിയിക്കാവേ. പിന്നെ നിങ്ങളുടെ മാർക്കും കൂടി കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.